കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാനതല വായനോത്സവത്തിന് തുടക്കമായി. പതിനാല് ജില്ലകളിൽ നിന്ന് മുപ്പത്തിയാറ് പേർ വായനോത്സവത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് എട്ട് ദശാംശം ഒന്ന് ആറ് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളും പ്രശസ്തി പത്രവും മൊമെന്റോയും ലഭിക്കും.
സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ സംസ്ഥാനതല വായനോത്സവമാണ് കൊല്ലത്ത് ആരംഭിച്ചത്. സാഹിത്യകാരൻ അഖിൽ പി ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറകളിലേക്ക് വായനാശീലം പകർന്നു നൽകണമെന്നും കലയിൽ ആർക്കും സ്ഥിരമായ സ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ഇതിനെ ബുക്കിനെ എഫക്റ്റ് ചെയ്തു. അങ്ങനെ പയ്യെ പയ്യെ ആൾക്കാർ ബുക്ക് ചോദിച്ച് ബുക്ക് സ്റ്റാൾസിൽ വന്നു തുടങ്ങി. അതങ്ങനെ പതിനാറാമത്തെ എഡിഷൻസിന് എന്തോ ആയിരുന്നു ആ സമയത്ത്. ഇപ്പോൾ അത് അറുപത്തൊന്ന് എഡിഷനായി, നാല് ലക്ഷം കോപ്പികൾ പിന്നിട്ടു. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ പുരസ്കാരം, യുവ പുരസ്കാരം, അതായത് യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പുരസ്കാരം റാം കെയർ ഓഫ് ആനന്ദിക്ക് കിട്ടി. അപ്പോൾ ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഈ ഒന്നിൽ നിന്ന് തുടങ്ങുക അല്ലെങ്കിൽ സീറോയിൽ നിന്ന് തുടങ്ങുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഒന്നും അല്ലാത്ത നിലത്ത് നിന്ന് നമ്മൾ ഓരോ പടി കയറി കയറി വരത്തില്ലേ? ചിലർ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും, ഇവന്റെ ആദ്യത്തെ ബുക്ക് റാം കെയർ ഓഫ് ആനന്ദി, അതങ്ങ് കയറി ഹിറ്റായെന്ന്. ഇതൊന്നുമല്ല, പത്ത് വർഷത്തെ കഷ്ടപ്പാടുണ്ട്. ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടു നടന്ന് ഓരോ ആൾക്കാരുടെ മുന്നിൽ എരന്ന് എരന്ന് എരന്ന്, ചേട്ടാ എന്റെ ബുക്ക് വാങ്ങുമോ, ചേച്ചി എന്റെ ഒരു ബുക്ക് വാങ്ങുമോ, പകുതി ഡിസ്കൗണ്ട് തരാം, ഇത് വായിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമോ എന്ന് ചോദിച്ചിട്ട് ഒരു നൂറ് പേരോട് ചോദിച്ചാൽ ഒരാൾ വാങ്ങുന്നത്. ഇത്രയും കഷ്ടപ്പാട് ആരും കാണത്തില്ല. പിന്നെ അവാർഡിന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരുപാട് പേർക്ക് ഭയങ്കര പ്രശ്നങ്ങൾ. അത് സ്വാഭാവികം. ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പ്രതിഷേധിക്കാം. പക്ഷേ അത്
ഒ എൻ വി ചത്വരത്തിൽ നടത്തിയ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president doctor R Lathadevi, vice president R S Arun Babu എന്നിവർ വിശിഷ്ടാതിഥികളായി. പതിനാല് ജില്ലകളിൽ നിന്ന് മൂന്ന് വിഭാഗങ്ങളിലായി അൻപത്തി ആറ് പേരാണ് വായനോത്സവത്തിൽ പങ്കെടുക്കുന്നത്. താലൂക്ക്, ജില്ലാ തലങ്ങളിൽ വിജയികളായവരാണ് സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പതിനാല് ജില്ലകളിൽ നിന്ന് ഇരുപത്തിയെട്ട് പേരും മുതിർന്നവരുടെ ഒന്നാം വിഭാഗത്തിൽ പതിനാല് പേരും രണ്ടാം വിഭാഗത്തിൽ പതിനാല് പേരും മത്സരിച്ചു. എഴുത്തു പരീക്ഷ, അഭിമുഖ പരീക്ഷ, ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്വിസ് മത്സരം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വിജയികളെ തെരഞ്ഞെടുക്കുന്നത്. വിജയികൾക്ക് എട്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ, പ്രശസ്തിപത്രം, മൊമെന്റോ എന്നിവ ലഭിക്കും. പരിപാടിയിൽ സംസ്ഥാന library council president doctor Dharmaraj Arat അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി കെ മധു സ്വാഗതം പറഞ്ഞു. M Naushad M L A, doctor P K Gopan, Vallikkavu Mohandas, P K Harikumar, K Chandran master, V K Harifabi, advocate Vishwambhara Panicker, Sathyavathi S, P R Prasad, doctor Priya B, Shailaja, K B Muraleedharan എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.